പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയായതിനാൽ അതിൻ്റെ നിർദ്ദേശങ്ങൾ മുസ്ലിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും സുപ്രധാനമായ സ്വാധീനം ചെലുത്തുന്നു. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ആത്മീയ പ്രതിഫലനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സ്വയം അച്ചടക്കത്തിൻ്റെയും വർദ്ധിച്ച ഭക്തിയുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും സമയമാണ് റമദാൻ. അതിൻ്റെ സാംസ്കാരികവും സാമൂഹികവുമായ പ്രതിഫലനം മുസ്ലിം സമുദായത്തിൽ മാത്രമല്ല, സമൂഹത്തിലൊന്നടങ്കം ഉണ്ടാകുന്നു. റമദാനിലെ വ്രതാനുഷ്ഠാനം ഒരു മതപരമായ ബാധ്യത മാത്രമല്ല, അള്ളാഹുമായി സാമീപ്യം തേടാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാധന കൂടിയാണ്. ഭക്ഷണപാനീയങ്ങൾ മാത്രമല്ല, നിഷേധാത്മകമായ പെരുമാറ്റങ്ങളും ചിന്തകളും ഒഴിവാക്കുന്നത് ഇതിലുൾപ്പെടുന്നു. റമദാൻ സാമൂഹിക ഐക്യം, കമ്മ്യൂണിറ്റി സ്പിരിറ്റ്, പരസ്പര ബന്ധങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. റമദാൻ്റെ സാമൂഹിക സ്വാധീനം മതത്തിന് സമൂഹത്തിൽ വഹിക്കാനാകുന്ന ക്രിയാത്മകമായ പങ്കിൻ്റെ തെളിവാണ്. വ്രതാനുഷ്ഠാനം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മത പാലിക്കുന്നതിന് വിശ്വാസികളെ സജ്ജമാക്കുന്നു. സദാസമയവും താൻ ദൈവത്താൽ നിരീക്ഷിക്കപ്പെടുന്നുണ്ടെന്ന ബോധം മാത്രമാണല്ലോ രഹസ്യവും പരസ്യവുമായി ഭക്ഷണപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും ലൈംഗിക ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത്. ഒരു മാസക്കാലം തുടർച്ചയായി നോമ്പെടുക്കുന്ന ഒരാളിൽ ദൈവബോധവും സൂക്ഷ്മതയും വളർന്നു വരികയും ജീവിതത്തിൽ ഉടനീളം ഈ സൂക്ഷ്മത സൂക്ഷിക്കുവാൻ അയാൾ സന്നദ്ധ സന്നദ്ധനാവുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് വ്രതാനുഷ്ഠാനം നിർബന്ധമാക്കിക്കൊണ്ടുള്ള കൽപ്പനയിൽ നിങ്ങൾ സൂക്ഷ്മതാബോധമുള്ളവരാവാൻ വേണ്ടിയത്രേ അത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടും നരകത്തെ ഭയന്നും സ്വർഗത്തിൽ പ്രതീക്ഷയർപ്പിച്ചുമുള്ള സൂക്ഷ്മത പുലർത്തിക്കൊണ്ടുള്ള ജീവിതം നയിക്കുവാൻ നോമ്പ് മനുഷ്യനെ സഹായിക്കുന്നു എന്നർത്ഥം. മതപരമായ പ്രാധാന്യത്തിനപ്പുറം സാംസ്കാരികവും കുടുംബപരവുമായ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന സമയമാണ് റമദാൻ. വർദ്ധിച്ച പ്രാർത്ഥനകൾ, ഖുർആൻ പാരായണം, കാരുണ്യ പ്രവൃത്തികൾ എന്നിവയാൽ അടയാളപ്പെടുത്തുന്ന ഉയർന്ന ആത്മീയതയുടെ മാസമാണിത്. ഇസ്ലാമിൽ നോമ്പിൻ്റെ സാമൂഹിക നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, സഹാനുഭൂതിയും അനുകമ്പയും വളർത്തുക. നോമ്പിൻ്റെ സാമൂഹിക നേട്ടങ്ങളിലൊന്ന് സഹാനുഭൂതി വളർത്താനുള്ള അതിൻ്റെ കഴിവാണ്. വ്യക്തികൾ പട്ടിണി അനുഭവിക്കുമ്പോൾ ദരിദ്രർ അഭിമുഖീകരിക്കുന്ന അവസ്ഥകളെക്കുറിച്ച് ധാരണ വികസിക്കുന്നു. ഇത് അനുകമ്പയിലേക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കും നയിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുകാരൻ്റെ പ്രതിഫലത്തിൽ നിന്ന് ഒന്നും കുറവ് വരുത്താതെ അവന് തുല്യമായ പ്രതിഫലം നോമ്പ് തുറപ്പിക്കുന്നതിന് ഉണ്ടായിരിക്കും. നോമ്പ് മൂലം ദരിദ്രരോട് സഹതപിക്കാനും അവരെ സഹായിക്കാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായിരിക്കാനും കഴിയും. രണ്ട്, കമ്മ്യൂണിറ്റി ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. റമദാൻ സമൂഹങ്ങളെ ഒരുമിച്ച് കൊണ്ടുവരുന്നു. നോമ്പിൻ്റെ അനുഭവം ഐക്യദാർഢ്യബോധം സൃഷ്ടിക്കുന്നു. വൈവിധ്യമാർന്ന പശ്ചാത്തലത്തിലുള്ള വ്യക്തികൾക്കിടയിൽ ശക്തമായ ബന്ധങ്ങൾ വളർത്തുന്നു.
ആഗോളതലത്തിൽ മുസ്ലിങ്ങളെ ഏകീകരിക്കുന്ന ശക്തിയായി റമദാൻ പ്രവർത്തിക്കുന്നു. നോമ്പിൻ്റെ അനുഭവം ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറത്തുള്ള ഒരു ഐക്യദാർഢ്യബോധം സൃഷ്ടിക്കുന്നു. സോളിഡാരിറ്റി സ്പിരിറ്റ് ഉണ്ടാവുന്നു നോമ്പ് മൂലം. റമദാനിലെ പ്രതിഫലം ഇരട്ടിയാകുമ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ കൂടുതൽ പരിശ്രമങ്ങൾ നടക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സമയം കൂടിയാണ് റമദാൻ. നിരവധി മുസ്ലിം സംഘടനകളും ചാരിറ്റികളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതിനായി റമദാനിൽ ക്യാമ്പയിനുകൾ ആരംഭിക്കുന്നു. റമദാനിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സമൂഹത്തിൽ നല്ല സ്വാധീനം ചെലുത്തുകയും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇന്റർഫെയ്ത്ത് റിലേഷൻസ്, മതാന്തര ബന്ധങ്ങളിലും റമദാൻ നല്ല സ്വാധീനം ചെലുത്തുന്നു. മതാന്തര സംവാദവും ധാരണയും പ്രോത്സാഹിപ്പിക്കുന്ന റമദാനിൽ നിരവധി സുഹൃത്തുക്കളെ ഇഫ്താർ വിരുന്നിലേക്ക് ക്ഷണിക്കുന്നു. റമദാനിലെ ഭക്ഷണവും അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നത് പരസ്പര ബന്ധങ്ങൾ സുദൃഢമാക്കി ഐക്യവും ധാരണയും പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്നു. സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും വർദ്ധിച്ചു വരുന്ന ബോധത്തോടെ ബന്ധങ്ങൾ ശക്തിപ്പെടുന്നു. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്നു. വ്യക്തികൾക്ക് അവരുടെ സൗഹൃദം ശക്തിപ്പെടുത്താനുള്ള അവസരങ്ങൾ റമദാൻ നൽകുന്നു. നോമ്പിനോടുള്ള പരസ്പര പ്രതിബദ്ധത പലപ്പോഴും വർദ്ധിച്ചു വരുന്ന സാമൂഹിക ഒത്തുചേരലുകളിലേക്ക് നയിക്കുന്നു. റമദാനിലെ വ്രതം വ്യക്തികൾക്കും സമൂഹത്തിനും മൊത്തത്തിൽ സാമൂഹികവും ധാർമ്മികവും ആത്മീയവും മാനസികവും ആരോഗ്യപരവുമായ വിവിധ നേട്ടങ്ങൾ നൽകുന്നു. സാമൂഹികമായ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും സമൂഹത്തിലെ നിരാലംബരായവരോട് സഹാനുഭൂതിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ധാർമ്മികമായി സദ്ഗുണമുള്ള പെരുമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.